നമസ്കാരം. ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യ എന്നു പേരുള്ള മഹാരാജ്യത്തെ ഉറ്റുനോക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ജനപിന്തുണ കണ്ട് എല്ലാവരും അസൂയപ്പെടുകയാണ് എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ ഇത്രമാത്രം പ്രതീക്ഷിച്ചില്ല. അതായത് കലാപനേരത്ത് മയക്കം എന്ന പരിപാടി വളരെ ഭംഗിയായി അവതരിപ്പിച്ചതിന് നമ്മുടെ പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ നമ്മുടെ ആഭ്യന്തരമന്ത്രിക്കുമൊക്കെ ഓസ്കാർ അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. തീർച്ചയായും ഓസ്കാർ അവാർഡിന് അവരെ പരിഗണിക്കേണ്ടത് തന്നെയാണ്. സ്വന്തം രാജ്യം നിന്ന് കത്തുമ്പോൾ ഒരക്ഷരം പോലും പറയാതെ മൗനം പാലിച്ച ഇവർക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൂടെ കൊടുക്കണമെന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇവരായിട്ടൊരു പ്രശ്നത്തിനും പോയില്ല എന്നുള്ളതാണ് പ്രത്യേകത. അവിടെ ആരെങ്കിലുമൊക്കെ കത്തിക്കട്ടെ, ആരെങ്കിലുമൊക്കെ തീ വെക്കട്ടെ, ആരെങ്കിലുമൊക്കെ ബലാത്സംഗം ചെയ്യട്ടെ. ഇവരുടെ മൗനമൊന്ന് വെടിയുന്നതിന് വേണ്ടി രണ്ട് പെൺകുട്ടികളെ തെരുവിലൂടെ നഗ്നരാക്കി വലിച്ചിഴച്ച് കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്യേണ്ടി വന്നു. അപ്പോഴാണ് ഇവരൊന്ന് മൗനം വെടിഞ്ഞത്. ഇവർ മൗനം വെടിഞ്ഞതിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു നടപടിയും എടുത്തിട്ടില്ല. എല്ലാവർക്കും അറിയാം. ഇപ്പോഴും സമാധാനത്തിന്റെ പാതയിലാണ്. കാരണം നമുക്ക് വേണ്ടപ്പെട്ടവർ എന്തെങ്കിലുമൊക്കെ കലാപങ്ങൾ നടത്തുമ്പോൾ നമ്മൾ തന്നെയല്ലേ സമാധാനം പാലിക്കേണ്ടത്. തീർച്ചയായും അത്തരത്തിലൊരു രീതിയിലൂടെയാണ് ഇവിടുത്തെ ഭരണകൂട ഭീകരതയുടെ ഒരു മുഖം ഇപ്പോൾ വ്യക്തമായി കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം. ഇപ്പോൾ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ അമിത്ഷായുമൊക്കെ പ്രതിപക്ഷത്തെ കുറ്റം പറയുന്ന തിരക്കിലാണ്. ഇന്നലെയാണ് അത്തരത്തിലുള്ള ചില വാർത്തകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. Manipur വിഷയം ചർച്ച ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. Manipur വിഷയം ചർച്ച ചെയ്യാം, ചർച്ച ചെയ്ത് നമുക്കൊരു പരിഹാരം കാണാം. ഒപ്പം ബംഗാളും രാജസ്ഥാനും ചർച്ച ചെയ്യണം, ആ വിഷയം കൂടെ ചർച്ച ചെയ്യണം. കാരണം Manipur ഇൽ മാത്രമല്ല വിഷയമുള്ളത്, രാജസ്ഥാനിലും ബംഗാളിലുമുണ്ട്. ആ വിഷയം കൂടെ ചർച്ച ചെയ്യണം. രാജസ്ഥാനിലും ബംഗാളിലും ഒറ്റപ്പെട്ട ചില വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ അത്തരത്തിലുള്ള പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതുപോലെയാണോ Manipur? എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളെ പോലെ തന്നെ Manipur ഇലും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റ് കാര്യമായ ഒരു വിഷയവും ഉണ്ടായിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. നാം ഓരോരുത്തരും ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ മെയ് മാസത്തിലാണ് രണ്ട് പെൺകുട്ടികളെ പൂർണ്ണ നഗ്നരാക്കി വഴിയിലൂടെ വലിച്ചിഴച്ചത്. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത് കഴിഞ്ഞ 4-5 ദിവസങ്ങൾക്ക് മുമ്പാണ്. ഈ ദൃശ്യങ്ങളൊക്കെ കാണേണ്ടവർ കണ്ടിട്ടുണ്ട്. ഇത് പുറം ലോകത്തേക്ക് എത്താതിരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും അവർ സ്വീകരിച്ചിരുന്നു. അവർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും സ്വീകരിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. എങ്ങനെയോ ഇവരുടെ ഒരു അശ്രദ്ധ എന്ന് വേണമെങ്കിൽ പറയാം.
ആ അശ്രദ്ധ മൂലമാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴും അത് മ്യാൻമറിൽ നടന്ന വിഷയമാണ്, അത് മറ്റു ചില സ്ഥലങ്ങളിൽ നടന്ന വിഷയമാണ് എന്ന് പറഞ്ഞ് വഴിതിരിച്ചുവിടാനാണ് ഇവർ ശ്രമിച്ചത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള ചില ആളുകളാണ് അതിന് പുറകിൽ കളിച്ചത് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാനാണ് ചിലർ ശ്രമിച്ചത്. എന്തായാലും വളരെ സ്നേഹപൂർവ്വം ഇവിടുത്തെ പ്രധാനമന്ത്രിയോടും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയോടും പ്രതിരോധ മന്ത്രിയോടുമൊക്കെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങളൊക്കെ വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുന്ന ഒരു സംഘടനയുണ്ടല്ലോ, RSS എന്നാണ് ആ സംഘടനയുടെ പേര്. സാംസ്കാരിക സംഘടനയാണെന്നാണ് നിങ്ങളൊക്കെ അവകാശപ്പെടുന്നത്. അതായത് പ്രധാനമന്ത്രി മുന്നേ RSSകാരനായിരുന്നു. BJP തന്നെ RSSന്റെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ നിലക്ക് RSS അവിടെ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്, എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? RSS എന്ന് പറയുന്ന സംഘടന നാളെ ഒരു ശത്രു രാജ്യം ഇന്ത്യയെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ ഇന്ത്യൻ സൈന്യത്തോടൊപ്പം നിന്ന് യുദ്ധം ചെയ്യാൻ തയ്യാറുള്ള സംഘടനയാണെന്ന് നിങ്ങളൊക്കെ അവകാശപ്പെടാറുണ്ട്. സ്വന്തം നാട്ടിൽ സ്വന്തം സഹോദരിമാരെ പൂർണ്ണ നഗ്നരാക്കി കൂട്ടബലാത്സംഗം ചെയ്യുന്നു. സ്വന്തം നാട്ടിലെ സഹോദരന്മാരെ തലയറുത്ത് അവിടെ വെല്ലുവിളിക്കുന്നു. Manipur ഇൽ ഇനി ഒരു ക്രൈസ്തവരുടെ ദേവാലയങ്ങളും ആക്രമിക്കാൻ ബാക്കിയില്ല. അക്രമങ്ങൾ തുടർക്കഥയായി കൊണ്ടിരിക്കുകയാണ്. RSS എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? RSS എന്ത് നടപടിയാണ് അവിടെ സ്വീകരിച്ചത്? RSS ആർക്കൊപ്പമാണ്? RSS ഇന്നീ നേരം വരെ RSSന്റെ ഏതോ ഒരു വനിതാ വിഭാഗം അല്ലെങ്കിൽ സംഘപരിവാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വനിതാ വിഭാഗം എന്തോ പറഞ്ഞു എന്ന് കേട്ടു. ഒരു കുറുവടിയും ട്രൗസറും ഇട്ട് നിങ്ങളുടെ കാൽക്കീഴിലാണ് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം എന്ന് പറഞ്ഞ് വീമ്പിളക്കി നടക്കുന്ന നിങ്ങളൊക്കെ അവിടെ മയക്കത്തിൽ തന്നെയാണോ അതോ ഉണർന്നോ? നിങ്ങൾക്കൊക്കെ എന്താണ് ചെയ്യാൻ കഴിഞ്ഞത്? ഒരു ചുക്കും നിങ്ങൾ ചെയ്യില്ല. നിങ്ങളിവിടെ നിങ്ങൾ തന്നെ ആസൂത്രണം ചെയ്ത ഒരു പദ്ധതി വളരെ ഭംഗിയായി നടപ്പിലാക്കുകയായിരുന്നു. നേരത്തെ ഗുജറാത്തിൽ അത്തരത്തിലുള്ള ഒരു പരിപാടി നിങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് കാലത്തെ ആലോചനകൾക്ക് ശേഷം നടപ്പിലാക്കിയ ഒരു പദ്ധതിയായിരുന്നു അത്. അതുപോലെ തന്നെ Manipur ഇലും നിങ്ങൾ ഒരുപാട് കാലം കാത്തിരുന്ന് അവസരം കിട്ടിയപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പദ്ധതി നടപ്പിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മൗനം പാലിക്കും, നിങ്ങൾ ഈ വിഷയത്തിൽ ഒരു നടപടിയും സ്വീകരിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നിങ്ങൾ പറയുന്നത് പൂർണ്ണമായും കളവാണ് എന്നുള്ളത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ പൊതുജനങ്ങളോടാണ്. എല്ലാം മനസ്സിലാക്കിയിട്ട് കാര്യമില്ല, എല്ലാം മനസ്സിൽ വെച്ച് കൊണ്ട് നടന്നിട്ടും കാര്യമില്ല. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. തീർച്ചയായും ഇത്തരക്കാരെ തുരത്തി ഓടിക്കണം. ഇവരെ ഒന്നും അധികാരസ്ഥാനത്ത് ഇനി കയറ്റിയിരുത്താൻ ശ്രമിക്കരുത്. ഇവരെയൊക്കെ അധികാരസ്ഥാനത്ത് കയറ്റിയിരുത്താൻ മത്സരിച്ചിരുന്ന ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്താൻ രംഗത്തു വരണം. റബ്ബറിന് വില കൂട്ടിയാൽ ഒരു MP-യെ കൊടുക്കാമെന്ന് പറയുന്നു. അതിനുശേഷം കാസാക്കുട്ടന്മാർ ഇവിടെ അഴിഞ്ഞാടുന്ന ഒരുപാട് സംഭവങ്ങൾ, സംഘപരിവാരങ്ങളെ ഇവിടെ എങ്ങനെയൊക്കെ പുകഴ്ത്താം, അവരെ എങ്ങനെയൊക്കെ ആളാക്കാം എന്ന വിഷയത്തിൽ സംഘപരിവാരങ്ങളെക്കാൾ ഏറ്റവും മുന്നിൽ നിന്ന് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന കാസാക്കുട്ടന്മാർ, അവരെയും ഇപ്പോൾ കാണുന്നില്ല. തീർച്ചയായും നിങ്ങളൊക്കെ സത്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്പമെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയണം, പ്രതിഷേധിക്കണം. ഇത്തരത്തിലുള്ള വർഗീയത പ്രചരിപ്പിക്കുന്ന ആളുകളെ, ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ, മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകളെ, അതുപോലെ തന്നെ നമ്മുടെയൊക്കെ സഹോദരിമാരുടെ ഉടുതുണി അഴിക്കുന്ന നീചന്മാരെ തുരത്താൻ ഓരോരുത്തരും രംഗത്തു വരണം. ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.